കാനഡയുടെ അടുത്ത പ്രധാനമന്ത്രി കസേര അലങ്കരിക്കാൻ ആരെത്തുമെന്നായിരുന്നു രാഷ്ട്രീയ ലോകം ഒന്നടങ്കം ഉറ്റുനോക്കിയത്. ട്രൂഡോയുടെ പടിയിറക്കത്തിനു പിന്നാലെ കാനഡിയൻ മാധ്യമങ്ങളിൽ പിൻഗാമിയെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായിരുന്നു. ആ സ്ഥാനത്തേക്ക് ഇന്ത്യൻ വംശജയായ അനിത ആനന്ദ് വരുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ കാനഡയുടെ പ്രധാനമന്ത്രി തിരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയതായാണിപ്പോൾ അനിത ആനന്ദ് വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ മാതൃകയാണ് താൻ പിന്തുടരുന്നതെന്നും അക്കാദമിയിലേക്ക് മടങ്ങിയെത്തി തന്റെ കരിയർ അടുത്ത അധ്യായം ആരംഭിക്കുമെന്നും ആനന്ദ് പറയുന്നു. നേരത്തെ അനിതയ്ക്ക് മുൻപ് വിദേശകാര്യ മന്ത്രി മെലാനി ജോർജിയും ധനമന്ത്രി ഡൊമിനിക്കും മത്സരത്തിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. അനിത ആനന്ദ് പറഞ്ഞത് ഇങ്ങനെയാണ്: പ്രധാനമന്ത്രി തന്റെ അടുത്ത ഘട്ടത്തിലേക്ക് മാറാൻ തീരുമാനിച്ചു. എനിക്കും അത് ചെയ്യാൻ പറ്റിയ സമയമാണിതെന്ന് ഞാൻ തീരുമാനിച്ചു. അധ്യാപനം, ഗവേഷണം, പബ്ലിക് പോളിസി അനാലിസിസ് തുടങ്ങിയ എന്റെ മുൻ പ്രൊഫഷണൽ ജീവിതത്തിലേക്ക് മടങ്ങിപ്പോകുന്നുവെന്നും വ്യക്തമാക്കുകയാണവർ. ബിസിനസ്, ഫിനാൻസ് നിയമങ്ങളിൽ വിദഗ്ധയായ അനിത ടൊറാന്റോ സർവകലാശാലയിൽ നിയമ പ്രൊഫസറായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒറ്റാറിയോയിലെ ഓക്വില്ലിൽ നിന്നുള്ള എം പി ആയി രാഷ്ട്രീയ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുൻപേ തന്നെ യു എസിലെ മെയിൽ യൂണിവേഴ്സിറ്റിയിൽ വിസിറ്റിംഗ് ലെക്ചററായി പ്രവർത്തിച്ചിട്ടുണ്ട്. എന്റെ ആദ്യ പ്രചരണ വേളയിൽ ഒറ്റാറിയോയിലെ ഓക്വില്ലിൽ ഇന്ത്യൻ വംശജയായ ഒരു ഒരു സ്ത്രീ തിരഞ്ഞെടുക്കപ്പെടില്ല എന്ന് പലരും എന്നോട് പറഞ്ഞിരുന്നു. എന്നിട്ടും രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഓക്വില്ലിൽ ഒന്നല്ല രണ്ട് തവണ എനിക്ക് പിന്നിൽ ജനം അണിനിരന്നു. എനിക്ക് ലഭിച്ച ബഹുമതിയാണത്. എന്നേക്കും എന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുമെന്നും അനിത വ്യക്തമാക്കുന്നു. പിതാവ് എസ് വി ആനന്ദ് തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു സ്വാതന്ത്ര്യ സമര സേനാനി ആയിരുന്നു. വി കെ സുന്ദരത്തിന്റെ മകനുമായിരുന്നു. അമ്മ സരോജ് റാം പഞ്ചാബിൽ നിന്നാണ് എത്തിയതും. ഇരുവരും കാനഡയിലേക്ക് കുടിയേറിയത് ഡോക്ടർമാരായായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ട്രൂഡോ ക്യാബിനറ്റിൽ പബ്ലിക് സർവീസ് ആൻഡ് പ്രൊക്യൂർമെന്റ് മന്ത്രിയായി ചുമതലയേറ്റു. കോവിഡ് സമയത്ത് കാനഡയിൽ മതിയായ മെഡിക്കൽ ഉപകരണങ്ങളും വാക്സിനുകളും എത്തിച്ച് ജനത്തിന്റെ കയ്യടി നേടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ പ്രതിരോധ മന്ത്രിസ്ഥാനം ലഭിച്ചു. സർക്കാർ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന മന്ത്രിതല പദവിയായ ട്രഷറി ബോർഡിന്റെ പ്രസിഡന്റായി പുനർസംഘടനയിൽ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം അവർ ഗതാഗത മന്ത്രിയാകുകയും ആഭ്യന്തര വ്യാപാര വകുപ്പ് ലഭിക്കുകയും ചെയ്തു. ട്രൂഡോ രാജിവെച്ചതോടെ തന്നെ അടുത്ത മന്ത്രി ആരാകും എന്ന് കരുതിയിരുന്ന പ്രധാനമന്ത്രി നേതാവ് അനിത ആനന്ദ് ആയിരുന്നു. എന്നാൽ അടുത്ത വർഷമാണ് കാനഡയിൽ തിരഞ്ഞെടുപ്പ് നടക്കുക. ലിബറൽ പാർട്ടി പിന്നിലാകുമെന്നും സർവേ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം കാനഡയിലെ ജസ്റ്റിൻ ട്രൂഡോ കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ച പ്രധാനമന്ത്രി സ്ഥാനവും ലിബറൽ പാർട്ടി നേതാവും ആ സ്ഥാനവും രാജിവെച്ചിരുന്നു. ദിവസങ്ങൾ നീണ്ട സസ്പെൻസിനു ശേഷം അധികാരം ഒഴിയാനുള്ള സമ്മർദ്ദം സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ ശക്തമായതിനെ തുടർന്നായിരുന്നു അദ്ദേഹം സ്ഥാനം രാജിവെച്ചതും. ഏറെ നാളായി പ്രതീക്ഷിക്കപ്പെട്ട പ്രസംഗത്തിനിടെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ അറിയിച്ചതും.
അവധി ദിവസങ്ങളിൽ എനിക്ക് ചിന്തിക്കാൻ സമയമുണ്ടായിരുന്നു. തീരുമാനം പ്രഖ്യാപിക്കുന്നതിന് മുൻപ് അദ്ദേഹം പറഞ്ഞു, പാർട്ടി അതിന്റെ അടുത്ത നേതാവിനെ തിരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി നേതാവ് സ്ഥാനം രാജിവെക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. കഴിഞ്ഞ രാത്രി ഞാൻ ലിബറൽ പാർട്ടിയുടെ പ്രസിഡന്റിനോട് ആ പ്രക്രിയ ആരംഭിക്കാൻ ആവശ്യപ്പെട്ടു. ഇങ്ങനെയായിരുന്നു ട്രൂഡോ വ്യക്തമാക്കിയത്. ഭക്ഷണത്തിന്റെയും ഭവനത്തിന്റെയും വില കുതിച്ചുയരുന്നതുൾപ്പെടെ തന്നെ നിരവധി വിഷയങ്ങളിൽ ട്രൂഡോ വിമർശനം നേരിട്ടിരുന്നു. സ്ഥാനമൊഴിയാനുള്ള വർദ്ധിച്ചു വരുന്ന ആഹ്വാനങ്ങൾക്കിടയിലും ട്രൂഡോ സർക്കാരിലെ അടുത്ത അധികാര കേന്ദ്രമായി കരുതപ്പെട്ട ധനമന്ത്രി കഴിഞ്ഞ ഡിസംബർ പതിനാറിന് രാജിവെച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ തിരഞ്ഞെടുപ്പിൽ കാനഡയുടെ ലിബറൽ മൂല്യങ്ങൾ പുനർസ്ഥാപിച്ചതിന് തുടക്കത്തിൽ ഏറെ ആഘോഷിക്കപ്പെട്ടിരുന്നു. എന്നാൽ തുടർന്നുള്ള കാലങ്ങളിൽ അൻപത്തിമൂന്നുകാരനായ നേതാവിന്റെ ജനപ്രീതി കുറഞ്ഞതിന് അത് ഇടിയുകയായിരുന്നു ചെയ്തത്. ഇന്ത്യയും ചൈനയും അമേരിക്കയും ഒരേപോലെ തന്നെ ശത്രുപക്ഷത്തു നിർത്തുന്ന അസാധാരണമായ നയതന്ത്രവും ട്രൂഡോയുടെ കീഴിൽ ലോകം കണ്ടിരുന്നു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ട്രൂഡോയെ പൊതുമധ്യത്തിൽ പോലും ശകാരിക്കുന്ന കാഴ്ചയും ഇന്ത്യയുമായുള്ള ശത്രുതയും ട്രംപ് കാനഡയെ രൂക്ഷമായി വിമർശിക്കുന്നതുമെല്ലാം ലോകം കണ്ടിരുന്നു. അദ്ദേഹം പടിയിറങ്ങുമ്പോൾ ഒക്ടോബർ അവസാനത്തോടെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ ലിബറൽ പാർട്ടി നേതൃത്വം ശൂന്യത നേരിടുകയാണ്. News desk Karma News.